Hikma quiz class one and two ഭാഗം മൂന്ന്. ഒന്ന്, ഖുർആൻ ഓതി തുടങ്ങുമ്പോൾ എന്താണ് പറയേണ്ടത്? അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ഖുർആൻ ഓതി തുടങ്ങുമ്പോൾ അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം എന്ന് പറയണം. രണ്ട്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നത് ഏത് സൂറത്തിലാണ് ഉള്ളത്? സൂറ അൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയിലാണ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് ഉള്ളത്. മൂന്ന്, ആമീൻ എന്ന പദത്തിന്റെ അർത്ഥം ഇത് സ്വീകരിക്കണമേ. ആമീൻ, ഇത് സ്വീകരിക്കണമേ. നാല്, ഖുർആനിൽ ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട വാക്യം ഏത്? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഖുർആനിൽ ആദ്യമായി അവതരിക്കപ്പെട്ട വാക്യമാണ് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അഞ്ച്, സൂറ അൽ ഫാത്തിഹയിൽ എത്ര ആയത്തുകളുണ്ട്? ഏഴ് ആയത്ത്. ഒന്നാമത്തെ അധ്യായമായ സൂറ അൽ ഫാത്തിഹയിൽ ഏഴ് ആയത്തുകളാണ് ഉള്ളത്. ആറ്, കാറിന് അറബിയിൽ പറയുന്നത് സയ്യാറ. സയ്യാറ കാർ. ഏഴ്, ചിത്രത്തിൽ കാണുന്ന പഴത്തിന് അറബിയിൽ എന്ത് പറയും? ചക്കക്ക് അറബിയിൽ ഫനസ് എന്നാണ് പറയുക. ഫനസ് ചക്ക. എട്ട്, ഇജ്ലിസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നീ ഇരിക്കുക. ഇജ്ലിസ് നീ ഇരിക്കുക. റുമാനിന്റെ നിറമേതാണ്? അഹ്മർ. അഹ്മർ ചുവപ്പ്. അഹ്മർ ചുവപ്പ്. പത്ത്, ചിത്രത്തിൽ എത്ര ആപ്പിളുകളുണ്ട്? ഹംസ അഞ്ച് ആപ്പിളുകൾ. വാഹിദ് ഒന്ന്, ഇസ്നാൻ രണ്ട്, സലാസ മൂന്ന്, അർബ നാല്, ഹംസ അഞ്ച്. പതിനൊന്ന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കക്കാർ മകനിലേക്ക് ചേർത്ത് വിളിച്ചിരുന്ന പേര് അബുൽ ഖാസിം. മുഹമ്മദ് നബിയുടെ ഒന്നാമത്തെ മകനാണ് കാസിം. ആ കാസിമിലേക്ക് ചേർത്താണ് കാസിമിൻ്റെ ഉപ്പ എന്ന അർത്ഥത്തിൽ അബുൽ കാസിം എന്ന് മക്കക്കാർ വിളിച്ചിരുന്നത്. പന്ത്രണ്ട്, കുട്ടിക്കാലത്തെ യത്തീമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളർത്തിയത് ഉപ്പയുടെ സഹോദരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരെന്ത്? അബു ത്വാലിബ്. പ്രവാചകന്റെ ചെറുപ്രായത്തിൽ തന്നെ മാതാപിതാക്കൾ മരണപ്പെട്ടിരുന്നു.
ശേഷം പിതാവിൻ്റെ സഹോദരനായ അബൂ താലിബാണ് പ്രവാചകനെ വളർത്തിയത്. പതിമൂന്ന്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആമിന ബീവി മരണപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എത്രാമത്തെ വയസ്സിലാണ്? ആറാമത്തെ വയസ്സിൽ. പ്രവാചകന്റെ ഉമ്മയായ ആമിന ബീവി ആറാമത്തെ വയസ്സിലാണ് മരിച്ചത്. പ്രവാചകൻ ജനിക്കുന്നതിന് മുമ്പേ പിതാവായ അബ്ദുള്ളയും മരണപ്പെട്ടിരുന്നു. പതിനാല്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലുള്ള എന്ന് വിളിക്കുന്നു. അതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ ദൂതൻ. റസൂലുള്ള അള്ളാഹുവിൻ്റെ ദൂതൻ. പതിനഞ്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളും പ്രവർത്തികൾക്കും പറയുന്നത് ഹദീസ്. പ്രവാചകന്റെ വാക്കുകൾക്കും പ്രവർത്തികൾക്കും പറയുന്നതാണ് ഹദീസ്. പതിനാറ്. ഈമാൻ കാര്യങ്ങൾ എത്ര എണ്ണമാണ്? ഈമാൻ കാര്യങ്ങൾ ആറ് എണ്ണമാണ്. ഈമാൻ കാര്യങ്ങൾ ആറ് എണ്ണമാണ്. പതിനേഴ്. എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. ഈ വിശ്വാസത്തിന് പറയുന്നത് ഖദറിലുള്ള വിശ്വാസം. ഈമാൻ കാര്യത്തിൽ പെട്ട ഒന്നാണ് ഖദറിലുള്ള വിശ്വാസം. പതിനെട്ട്. ഖുർആൻ ഇറങ്ങിയ രാത്രിക്ക് പറയുന്നത് ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ എന്നാണ് ഖുർആൻ ഇറങ്ങിയ രാത്രിക്ക് പറയുക. പത്തൊമ്പത്. ഈമാൻ എന്നതിൻ്റെ അർത്ഥം വിശ്വാസം. ഈമാൻ എന്നതിൻ്റെ അർത്ഥം വിശ്വാസം. ഇരുപത്. മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എഴുതി വെക്കാൻ അള്ളാഹു ആരെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്? മലക്കുകളെ. മലക്കുകളെയാണ് മനുഷ്യൻ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളെയും എഴുതി വെക്കാൻ അള്ളാഹു തയ്യാറാക്കി വച്ചിരിക്കുന്നത്. ഇരുപത്തിയൊന്ന്. ബാങ്കിൽ എത്ര തവണ അള്ളാഹു അക്ബർ എന്ന് പറയുന്നുണ്ട്? ആറ് തവണ. ബാങ്കിൽ അള്ളാഹു അക്ബർ എന്ന പദം ആറ് തവണ പറയുന്നുണ്ട്. ഇരുപത്തിരണ്ട്. മസ്ജിദിൽ വെള്ളിയാഴ്ച ജുമുഅക്ക് നേതൃത്വം കൊടുക്കുന്ന ആൾക്ക് പറയുന്നത് ഖത്തീബ് എന്നാണ്. പള്ളിയിൽ വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന പ്രസംഗമാണല്ലോ ഹുത്തുബ എന്ന് പറയുക. ആ കാണുന്ന ഹുത്തുബ പറയുന്ന ആൾക്കുള്ള പേരാണ് ഖത്തീബ്. ഇരുപത്തിമൂന്ന്. ഒരു കാര്യം നാളെ ചെയ്യാം എന്ന് പറയുമ്പോൾ എന്താണ് പറയേണ്ടത്? ഇൻഷാ അള്ളാ. ഒരു കാര്യം നാളെ ചെയ്യാം എന്ന് പറയുമ്പോൾ കൂടെ ഇൻഷാ അള്ളാ എന്ന് പറയണം. ഇരുപത്തിനാല്. മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്ത്?
റബ്ബിർഹംഹുമ കമ റബ്ബയാനി സ്വഗീറ. റബ്ബിർഹംഹുമ കമ റബ്ബയാനി സ്വഗീറ. ഇരുപത്തിയഞ്ച്. ഷൂ അഴിക്കുമ്പോൾ ആദ്യം ഏത് കാലിലേതാണ് അഴിക്കേണ്ടത്? ഇടത് കാലിലേത്. ഷൂവോ ചെരിപ്പോ അഴിക്കുമ്പോൾ ആദ്യം അഴിക്കേണ്ടത് ഇടത് കാലിലേതാണ്.